മിസൈൽ ആക്രമണം വമ്പേ പരാജയപ്പെട്ടു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ ഇറാൻ പതിവ് പോലെ ഇനി എന്ത് എന്നുള്ള അർത്ഥത്തിലായി, ആശയത്തിലായി, ആശയക്കുഴപ്പത്തിലായി. മിസൈലുകൾ ഒന്നുപോലും ലക്ഷ്യം കാണാതെ നിരാശയോടെ മടങ്ങേണ്ടി വന്നിട്ട് പോലും, ഒരാളപായം പോലും റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത സാഹചര്യം ഉണ്ടായിട്ട് പോലും ഒരവകാശവാദവുമായി ഇസ്രായേൽ രംഗത്ത് വന്നിട്ടില്ല. ഹിസ്ബുല്ല നേതാവായ ഹസൻ നസ്രുള്ളയുടെയും ഹമാസ് നേതാവായ ഇസ്മായിൽ ഹനിയയുടെയും കൊലപാതകത്തിന്റെ തിരിച്ചടിയായി ആദ്യഘട്ടമാണ് ഇറാൻ നടത്തുന്നത് എന്ന് പറഞ്ഞു. ആദ്യഘട്ടം തന്നെ ചീറ്റിപ്പോയ സ്ഥിതിക്ക് ഇനി ഒന്നുകൂടി ചീറ്റിപ്പോകാൻ ഇറാൻ തൽക്കാലം ഉടനടിയൊന്നും ശ്രമിക്കില്ല. കാരണം ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ നാണം കെട്ടു പോകുകയല്ലേ. ഇറാൻ ഇസ്രായേലിന് നേരെ മിസൈൽ ആക്രമണം നടത്തി. സംഘർഷം ഇറാനും ഇസ്രായേലും തമ്മിൽ വഷളായി. മേഖലയിലെ വിമാന കമ്പനികൾ സുരക്ഷയ്ക്കായി നെട്ടോട്ടമോടുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. വിമാനങ്ങൾ വഴിതിരിച്ചു വിട്ടത് കൊണ്ടും യാത്ര മാറ്റിവെക്കുന്നത് കൊണ്ടുമൊക്കെ ഇന്ത്യയിലേക്കുള്ള യാത്രാ ദൈർഘ്യം വർദ്ധിക്കുമെന്നും യൂറോപ്പിലെ ഏറ്റവും വലിയ എയർലൈൻസായ ലുഫ്താൻസ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിലെ സുരക്ഷാ സാഹചര്യം കണക്കിലെടുത്ത് ഇറാൻ, ഇറാഖ്, ജോർദാൻ എന്നിവയുടെ വ്യോമ അതിർത്തിയിലൂടെ ഞങ്ങൾ ഇനി പറക്കില്ല എന്ന് ലുഫ്താൻസ വക്താവ് പറഞ്ഞു. സുരക്ഷാ കാരണങ്ങളാൽ യുദ്ധമേഖലയിലേക്ക് പോകേണ്ടതില്ല എന്ന് എയർലൈൻ തീരുമാനിച്ചതുകൊണ്ട് ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് ഹൈദരാബാദിലേക്കും മുംബൈയിലേക്കും ലുഫ്താൻസയുടെ രണ്ട് വിമാനങ്ങൾ ചൊവ്വാഴ്ച ജർമ്മനിയിലേക്ക് മടങ്ങിയെന്നാണ് വിവരം. ഇറാൻ, ഇറാഖ്, ജോർദാൻ എന്നിവയ്ക്ക് മുകളിലൂടെ വ്യോമ അതിർത്തി ഒഴിവാക്കുന്നതിനു വേണ്ടി സ്വിസ് എയർലൈൻസും വ്യക്തമാക്കി. ഇതോടെ തങ്ങളുടെ ദുബായ്, ഇന്ത്യ, തെക്കുകിഴക്കൻ ഏഷ്യ സർവീസുകളിൽ 15 മിനിറ്റ് വരെ ഫ്ലൈറ്റ് സമയം അധികമായി വേണ്ടിവരും എന്നാണ് കമ്പനി അറിയിച്ചത്. സംഘർഷം കൂടുതൽ പ്രതികാര നടപടികളിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എല്ലാ രാജ്യത്തെയും രാജ്യങ്ങളുടെ യാത്രയെയും വിമാന സർവീസുകളെയും ഒക്കെ സാരമായി ബാധിക്കുന്നുണ്ട്. ഇറാൻ പറയുന്നു, ഇത് വെറും സാമ്പിളാണ്, ഞങ്ങൾ പ്രത്യാക്രമണം നടത്തിയാൽ വലിയ തിരിച്ചടി, വലിയ പ്രതിസന്ധി നിങ്ങൾ നേരിടേണ്ടി വരും.
ശരിയെന്നാ ഞങ്ങൾ റെഡിയാണ് എന്ന് ഇസ്രായേലിന് പറയുകയും ചെയ്തു. ലെബനനിൽ പ്രവേശിച്ച ഇസ്രായേലി കരസേനയും ഹിസ്ബുള്ള ഭീകരരും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടൽ ഇതുവരെ തുടങ്ങിയിട്ടില്ല. കരയുദ്ധം പ്രഖ്യാപിച്ച് വെല്ലുവിളിച്ചു ഇസ്രായേൽ, അത് ഏറ്റെടുത്തു. ലെബനനും ഇസ്രായേലും തമ്മിൽ കരയുദ്ധം തുടങ്ങാനായിട്ടുണ്ട്. ലെബനനിലെ കുറച്ചു ഭാഗത്തേക്ക് മാത്രമേ ഇസ്രായേലി സേന ഇപ്പോൾ കടന്നിട്ടുള്ളൂ. നേരിട്ടൊരു ഏറ്റുമുട്ടൽ ഇതുവരെ നടന്നിട്ടില്ല. അതേസമയം ഇരുവിഭാഗവും വ്യോമാക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഹിസ്ബുള്ളകൾ ഇസ്രായേലിലേക്ക് റോക്കറ്റുകളും ഡ്രോണുകളും തൊടുത്തു. ഇസ്രായേലി ചാരസംഘടനയായ മൊസാദിന്റെ ആസ്ഥാനവും ഹിസ്ബുള്ളകൾ ലക്ഷ്യമിട്ടിട്ടുണ്ട്. ഇസ്രായേലി യുദ്ധവിമാനങ്ങൾ ബെയ്റൂട്ടിലേക്ക് അടക്കമുള്ള ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ബോംബിട്ടിട്ടുണ്ട്. തെക്കൻ ലെബനനിലെ 25 ഗ്രാമങ്ങളിലുള്ള ആളുകൾ ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേലി സേന ആവശ്യപ്പെട്ടു. ഉടൻ തന്നെ വടക്ക് ഭാഗത്തുള്ള അവാലി നദീഭാഗത്ത് പോകാനാണ് നിർദ്ദേശം. ലെബനീസ് ജനതയെ ദ്രോഹിക്കാൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല എന്ന് ഇസ്രായേലി സേനാ വക്താവ് പറഞ്ഞു. ഹിസ്ബുള്ളകൾ സൈനികാവശ്യത്തിന് ഉപയോഗിക്കുന്ന ഏതു വീടും ഇസ്രായേൽ ലക്ഷ്യമിടുമെന്നും അദ്ദേഹം പറഞ്ഞു. അതിനകത്ത് സാധാരണക്കാരുണ്ടോ, കുട്ടികളുണ്ടോ, സാധാരണ ഇതൊന്നും ഞങ്ങളുടെ വിഷയമല്ല. ലെബനനിൽ കടന്നു എന്ന ഇസ്രായേലി സേനയുടെ അവകാശവാദം തെറ്റാണ് എന്ന് ഹിസ്ബുള്ളകൾ പ്രസ്താവന ഇറക്കി. ഇസ്രായേലി സേനയും ഹിസ്ബുള്ളയും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് ഹിസ്ബുള്ളയും തയ്യാറാണ്, ഇസ്രായേലും തയ്യാറാണ്. അധിനിവേശ പദ്ധതിയെക്കുറിച്ച് ഇസ്രായേൽ തിങ്കളാഴ്ച അറിയിച്ചതായി ലെബനൻ വിന്യസിച്ചിട്ടുള്ള UN സമാധാന സേന പറഞ്ഞു. സംഘർഷം വർദ്ധിപ്പിക്കാതെ പിന്മാറാൻ രണ്ടു കൂട്ടരും തയ്യാറാകണമെന്ന് UN പറഞ്ഞു. ഇസ്രായേലി സേന മാസങ്ങളായി ലെബനനിൽ ഓപ്പറേഷൻ നടത്തുന്നതായി സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞു. ഡസൻ കണക്കിന് തവണ നടത്തിയ ഓപ്പറേഷനുകളിൽ ഹിസ്ബുള്ളയുടെ ആയുധങ്ങളും തുരങ്കങ്ങളും നശിപ്പിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചരിത്രത്തിലെ ഏറ്റവും വലിയ അപകടഘട്ടത്തെയാണ് ലെബനൻ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത് എന്ന് നജീബ് മീക്കാത്തി പറഞ്ഞു. ലെബനനിൽ ഉടനീളം 10 ലക്ഷം ആളുകൾ അഭയാർത്ഥികളായി ഇതിനോടകം മാറിക്കഴിഞ്ഞു. നോക്കുമ്പോൾ പേജർ ആക്രമണമാണ് നടന്നത്, വോക്കി ടോക്കി പൊട്ടിത്തെറിയാണ് നടന്നത്. അതിൽ തന്നെ ഏതാണ്ട് 2-3 ദിവസങ്ങൾക്കകം തന്നെ 10 ലക്ഷം ആളുകൾ അഭയാർത്ഥികളായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ രാജ്യം അനുഭവിക്കുന്ന പ്രതിസന്ധികൾ, പ്രത്യാഘാതങ്ങൾ, അവർ കടന്നു പോകുന്ന അപകട നിലകൾ എത്രമാത്രം വഷളായതാണ് എന്നാലോചിച്ചു നോക്കണം. ഇസ്രയേൽ കൊടുത്ത പ്രഹരത്തെ അതിജീവിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല.
ഇപ്പോൾ ഇസ്രായേൽ ഇപ്പോ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിന് പ്രത്യാക്രമണം നടത്തിയാൽ ഇനിയും ഞങ്ങൾ നോക്കിയിരിക്കില്ല എന്ന് ഇറാൻ പറയുമ്പോൾ നിങ്ങൾ ഒരിക്കലും നോക്കിയിരിക്കണ്ട, നിങ്ങൾ ഇങ്ങോട്ടടിച്ചോ, ഞങ്ങൾ തിരിച്ചടിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു തന്നെയാണ് ഇസ്രായേൽ നിൽക്കുന്നത്. കാരണം ഇസ്രായേൽ എപ്പോഴും വെല്ലുവിളികൾ ഏറ്റെടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏത് രൂപത്തിലുള്ള ആക്രമണമാണ് നടത്തുന്നതെങ്കിലും ശരി, ഞങ്ങളതിനെ പ്രതിരോധിക്കാൻ തയ്യാറാണ് എന്ന് തന്നെയാണ് ഇസ്രായേൽ പറയുന്നത്. കരയുദ്ധമാണെങ്കിൽ അങ്ങനെ, അതല്ല വ്യോമയുദ്ധമാണെങ്കിൽ അങ്ങനെ, ഇനി അതുമല്ല ഹൂതികളെ കൂട്ടുപിടിച്ച് നിങ്ങൾ ചെങ്കടലിലൂടെ ഞങ്ങളെ ആക്രമിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അങ്ങനെ. ഇപ്പോൾ ഇറാന്റെ മിസൈൽ ആക്രമണത്തെ പ്രതിരോധിക്കാൻ ഇസ്രായേലിനൊപ്പം അമേരിക്ക ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇറാൻ ഇനിയും ഇസ്രായേലിനോട് യുദ്ധം പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഇറാന്റെ ഇനിയുള്ള മിസൈൽ ആക്രമണത്തെ തടയാൻ അമേരിക്കയുടെ 2 യുദ്ധക്കപ്പലുകൾ ഇസ്രായേലിൽ എത്തിയിട്ടുണ്ട്. അവർ തയ്യാറാണ്. ഇസ്രായേലില് വലിയ തോതിലുള്ള വെടിവയ്പ് നടന്നിട്ടുണ്ട്. അതിനിമൊരു ഭീകരാക്രമണമാണോ എന്ന് ഇസ്രായേൽ സംശയിക്കുന്നുമുണ്ട്. ഇസ്രായേലിലെ ടെല്ലവീവിന് സമീപം വലിയ രൂപത്തിൽ വെടിവെപ്പുണ്ടായതായിട്ട് ഇസ്രായേൽ പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജാഫയിലാണ്, ഒരു റെയിൽവേ സ്റ്റേഷന് സമീപത്തായിട്ടാണ് വെടിവെപ്പുണ്ടായത്. ഇതിനകത്ത് ഭീകരാക്രമണമുണ്ടോ എന്നറിയില്ല. വെടിവെപ്പിന് ഇരയായവരിൽ ചിലർക്ക് ജീവഹാനി സംഭവിച്ചതായിട്ട് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. പരിക്കേറ്റവരിൽ ചിലരുടെ നില ഗുരുതരമാണ്. വെടിവെപ്പിനെ സംബന്ധിച്ചിട്ടുള്ള വിവരം വൈകുന്നേരം 7 മണിയോടുകൂടി, അതായത് ഇന്ത്യൻ സമയം രാത്രി 9:30 ലഭിച്ചത്. ഇസ്രായേലിന്റെ ആംബുലൻസ് സർവീസായ MDA അറിയിക്കുന്നു. രാത്രിയോടുകൂടി മാത്രമേ ഇതിന്റെ സ്ഥിരീകരണം വരൂ. പൂർവാധികം ശക്തിയോടെ ഇസ്രായേലിനെതിരെ ആഞ്ഞടിച്ച ഇറാന്റെ ടെസ്റ്റ് ഡോസ് നിരുപാധികം പരാജയപ്പെട്ടിരിക്കുന്നു. ഇസ്രായേലിന് നേരെയുള്ള ഇറാന്റെ മിസൈൽ ആക്രമണം പരാജയപ്പെട്ടു. 181 മിസൈലുകൾ ഫലപ്രദമല്ലാതെ പ്രയോഗിക്കേണ്ടി വന്നു. US president Joe Biden പറഞ്ഞു, നിങ്ങളുടെ അരങ്ങേറ്റം പരാജയപ്പെട്ടു, ഇനി എന്താണ് അടുത്ത പദ്ധതി എന്ന് ചോദിച്ചു. ടെഹ്റാൻ ഇസ്രായേലിന് നേരെ 200ഓളം മിസൈലുകൾ തൊടുത്തുവിട്ട് മണിക്കൂറുകൾക്ക് ശേഷമാണ് ബൈഡൻ ഈ രൂപത്തിൽ പ്രതികരിച്ചത്. ആക്രമണത്തിൽ ആർക്കെങ്കിലും പരിക്കേറ്റതായി വിവരമൊന്നും ലഭിച്ചിട്ടില്ല എന്ന് ഇസ്രായേൽ പറഞ്ഞു. തന്റെ നിർദ്ദേശപ്രകാരം അമേരിക്കൻ സൈന്യം ഇസ്രായേലിന്റെ പ്രതിരോധത്തെ സജീവമായി പിന്തുണച്ചു എന്ന് വൈറ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച ബൈഡൻ പറഞ്ഞു. ഞങ്ങൾ ഇപ്പോഴും ആഘാതം വിലയിരുത്തുകയാണ്. ആക്രമണം പരാജയപ്പെട്ടെന്നും ഫലപ്രദമല്ല എന്നുമാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. ഇത് ഇസ്രായേലിന്റെ സൈനിക ശേഷിയുടെ തെളിവാണെന്നും പറഞ്ഞ ബൈഡൻ, ഇസ്രായേലിന്റെ സൈനിക ശേഷി നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ ഏറെ മെച്ചപ്പെട്ടതാണെന്നും ഇസ്രായേലി സൈന്യം നിലനിൽപ്പിനു വേണ്ടിയുള്ള സമരത്തിലാണെന്നും അവർ പിടിച്ചു നിൽക്കാൻ തങ്ങളാൽ കഴിയുന്നതെല്ലാം പ്രയോഗിക്കുമെന്നും അതിനെ പ്രതിരോധിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്നതാണ് പ്രശ്നമെന്നും അമേരിക്ക പറഞ്ഞു. ഇസ്രായേലിന് നേരെ ഇറാൻ ഇനിയും ബാലിസ്റ്റിക് മിസൈലുകൾ പ്രയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. കമല ഹാരിസ് പറഞ്ഞിട്ടുണ്ട്. സുരക്ഷയൊരുക്കാൻ അമേരിക്കയും ഇസ്രായേലും പ്രതിജ്ഞാബദ്ധരാണെന്നും പറഞ്ഞു. ഇറാനെതിരെ ഇപ്പോൾ രൂക്ഷ വിമർശനവുമായിട്ടാണ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയും US vice പ്രസിഡന്റുമായ കമല ഹാരിസ് വന്നിരിക്കുന്നത്. പശ്ചിമേഷ്യയെ അസ്ഥിരപ്പെടുത്തുന്ന അപകടകരമായ ശക്തിയാണ് ഇറാൻ എന്നാണ് അവർ വിമർശിച്ചത്. ഇസ്രായേലിന് സുരക്ഷയൊരുക്കാൻ അമേരിക്ക നിർബന്ധിതരാണെന്നും കമല ഹാരിസ് പറഞ്ഞു. ലെബനനിൽ ഹിസ്ബുല്ല ഭീകരർക്കെതിരായ സൈനിക നടപടിക്ക് പ്രതികാരമായി ഇസ്രായേലിലേക്ക് ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചതിന് പിന്നാലെയാണ് കമല ഹാരിസ് ഇറാനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വരുന്നത്. അവരുടെ വാക്കുകൾ വളരെ മൂർച്ചയേറിയതായിരുന്നു. ഇറാൻ പശ്ചിമേഷ്യയെ അസ്ഥിരപ്പെടുത്തുന്ന അപകടകരമായ ശക്തിയാണ് എന്ന് വ്യക്തമാക്കി കമല ഹാരിസ് രംഗത്ത് വരുമ്പോൾ ഇറാനും ഇറാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന തീവ്രവാദ ശക്തികൾക്കുമെതിരെ സ്വയം പ്രതിരോധിക്കാനുള്ള കഴിവ് ഇസ്രായേലിനുണ്ട് എന്ന് ഞാൻ ഉറപ്പാക്കുമെന്ന് കമല ഹാരിസ് പറഞ്ഞു. ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചിട്ടെത്തുന്ന മിസൈലുകൾ ശക്തമായി പ്രതിരോധിക്കണമെന്ന് US സൈന്യത്തിന് പ്രസിഡന്റ് ജോ ബൈഡൻ നൽകിയ നിർദ്ദേശത്തെ ശക്തമായി പിന്തുണയ്ക്കുന്നു. ഞങ്ങളുടെ കൂടെ സഹായത്തോടെ ഇസ്രായേലിന് ഈ ആക്രമണത്തെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞു. അമേരിക്ക ഇപ്പോഴും അവരുടെ സഖ്യകക്ഷികളുമായി യോജിച്ച് പ്രവർത്തിക്കുമെന്നും കമല ഹാരിസ് പറഞ്ഞു. കമല ഹാരിസിനൊപ്പം തന്നെ US state department വക്താവ് മാത്യു മില്ലറും ചില മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നടത്തിയ ആക്രമണത്തിന്റെ പ്രത്യാഘാതം തീർച്ചയായും ഇറാന് നേരിടേണ്ടി വരും. എന്നാൽ അതെന്തായിരിക്കുമെന്നും എങ്ങനെയായിരിക്കുമെന്നും എപ്പോഴായിരിക്കുമെന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. ഇസ്രായേലുമായി ഈ വിഷയത്തിൽ വിശദമായ ചർച്ചകൾ നടത്തും. അതിനുശേഷം ഒരു തീരുമാനം എടുക്കുമെന്നും അതുപോലെ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചിട്ടുള്ള ആക്രമണം അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും മാത്യു മില്ലർ പറഞ്ഞു. ഇസ്രായേലിന് സ്വയം പ്രതിരോധിക്കാനുള്ള എല്ലാ അവകാശവും ഉണ്ടെന്നും അതിന് US-ന്റെ പിന്തുണയുണ്ടാകുമെന്നും ഇസ്രായേലിനെ നേരിട്ട് ആക്രമിച്ചാൽ ഇറാൻ ഗുരുതരമായ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നുമുള്ള മുന്നറിയിപ്പ് ലോയിഡ് ഓസ്റ്റിൻ വീണ്ടും ആവർത്തിച്ചു. ഒക്ടോബർ 7-ന് സമാനമായ മറ്റൊരാക്രമണം നടക്കാതിരിക്കുന്നതിനു വേണ്ടിയാണ്, വടക്കൻ ഇസ്രായേലിലെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനു കൂടി വേണ്ടിയാണ് ഹിസ്ബുള്ളയുടെ ആക്രമണ ഉപാധികൾ തകർക്കേണ്ടത് ആവശ്യമായി വന്നത്. കാരണം ഹസൻ നസ്രുള്ള പറഞ്ഞത് ഒക്ടോബർ 7-ന് സമാനമായ ഒരു ആക്രമണം ഇനിയും ഇസ്രായേൽ പ്രതീക്ഷിക്കണമെന്നാണ്. അതുകൊണ്ടാണ് ഹസൻ നസ്രുള്ളയുടെ തല തന്നെ ഇസ്രായേൽ എടുക്കേണ്ടി വന്നത്.
അതിർത്തിക്ക് ഇരുവശമുള്ള സിവിലിയന്മാർക്ക് സുരക്ഷിതമായി മടങ്ങാനുള്ള നയതന്ത്ര പരിഹാരവും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇറാനിൽ നിന്നും ഇറാൻ പിന്തുണയുള്ള തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്നും US പൗരന്മാർക്കും പങ്കാളികൾക്കും സഖ്യകക്ഷികൾക്കും നേരിടേണ്ടി വരുന്ന ഭീഷണികളെ പ്രതിരോധിക്കാൻ US തയ്യാറാണ്. ഇസ്രായേലിനെ നേരിട്ട് ആക്രമിച്ചാൽ ഇറാൻ ഗുരുതരമായ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്ന് ആവർത്തിച്ചു പറയുകയാണ് അദ്ദേഹം. ജോ ബൈഡൻ പറഞ്ഞു, അതുപോലെ കമല ഹാരിസ് പറഞ്ഞു, മാത്യു മില്ലർ, ഇവരെല്ലാവരും പറഞ്ഞു വെക്കുന്നത് അത് തന്നെയാണ്. അല്ല, ഇറാനും നമ്മളും തമ്മിൽ ഒരുപാട് കരാറുകളുണ്ട്, ശരിയാണ്. പക്ഷേ ഒരു കാര്യവുമില്ലാതെ ഇസ്രായേലിനെ അങ്ങോട്ട് കയറി ആക്രമിച്ചാൽ നമ്മളെപ്പോഴും ഇരകളോടൊപ്പം നിൽക്കുന്ന രാജ്യമാണ്. പ്രത്യേകിച്ച് ഇസ്രായേൽ വീണിട്ടല്ലാതെ ഇന്ത്യയെ തൊടാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ചങ്കായി നമ്മളോടൊപ്പം നിൽക്കുന്ന, ചൈനയുമായിട്ടുള്ള വാറിന്റെ സമയത്ത് പോലും നമ്മളോടൊപ്പം നിന്ന രാജ്യമാണ് ഇസ്രായേൽ. അതുകൊണ്ട് ഇസ്രായേലിനോട് തീർത്താൽ തീരാത്ത കടപ്പാടും ബാധ്യതകളുമുണ്ട്. അതിന് പുറമെ ഇസ്രായേലിന്റെ മനുഷ്യാവകാശവും മനുഷ്യപക്ഷവും നമ്മൾ കണ്ടേ മതിയാകൂ. 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രപുസ്തകത്തിൽ എഴുതിയ ജൂതവിരോധം കാരണമാണ് ഇവർ ജൂതന്മാരെ ഇല്ലാതാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇറാൻ ഇനി മാപ്പിൽ മാത്രമേ കാണാൻ പറ്റൂ. കാരണം ഇറാൻ അത്രമാത്രം എല്ലാ രാജ്യങ്ങളെയും വെറുപ്പിച്ചു. ഇറാന്റെ അകത്ത് തന്നെ ഇറാൻ ജനത മുഴുവനും ഇറാന്റെ ഭരണകൂടത്തിനെതിരായി വരിക എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഒരു പെണ്ണിന്റെ കുറച്ച് മുടി കണ്ടു മഹസാമിനിയുടെ. എന്താണ് ഇവരൊരു വർഷമായിട്ട് ഇറാൻ ജനത, ഇറാനിലെ ഭരണാധികാരികൾ കാണിച്ചു കൂട്ടിയത്? അതുകൊണ്ട് ശരിയാണ് കാസർഗോഡ് ഖാദർ ഭായ്, ഈ വൈറസ് ലോകത്തെ മുഴുവനും കീഴടക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ വൈറസിനെതിരെ പ്രതിരോധിക്കാൻ ഇസ്രായേൽ തയ്യാറായി വന്നല്ലേ മതിയാകും. രാഗം ഫുഡ് കഴിച്ചിട്ടില്ല, ഇപ്പൊ കഴിക്കും. ഈ ലോകം താൽക്കാലികമാണ്, മരണത്തിന് ശേഷമാണ് യഥാർത്ഥ ജീവിതം. അവിടെ ഹൂറികളും മുത്തുപൊഴിക്കുന്ന ബാലന്മാരുമുണ്ട്. ഉസ്താദുമാർക്ക് അവിടെ ബാലന്മാരെ കിട്ടും, ബാക്കിയുള്ളവർ സ്വർഗത്തിലെത്തിക്കുന്ന അതാ മറൈൻ. അതെ, ഇവരാ സ്വർഗത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നത്, നമ്മളിവിടെ സ്വർഗമാക്കുന്നതിന് വേണ്ടിയാണ് ജീവിക്കുന്നത്. നിസാർ നിസു, നെതന്യാഹു ആദ്യം തെറ്റില്ലാതെ എഴുതാൻ പഠിക്കിച്ചല്ലേ? അല്ലെ, നമുക്കറിയില്ലെങ്കിൽ പിന്നെ എഴുതാൻ പോകരുത്, മിണ്ടാതൊരിടത്തിരിക്കുക. നിങ്ങൾ മര്യാദയ്ക്ക് ഏതെങ്കിലും ഭാഷ നിങ്ങൾക്ക് എഴുതാൻ അറിയാം, അതിൽ നിന്ന് തന്നെ നിങ്ങളുടെ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ വ്യക്തമാണ്. ഒന്നുകിൽ ഇംഗ്ലീഷ് അതല്ലെങ്കിൽ മലയാളം. ഏതെങ്കിലും ഒരു ഭാഷ വ്യക്തമായിട്ട് എഴുതാൻ അറിയാം, ഒരു തെറിയെങ്കിലും. അത് കഴിഞ്ഞിട്ടല്ലടാ അതിനോടൊക്കെ സംസാരിക്കുക, എന്നിട്ടല്ലേ നിനക്കൊക്കെ കാര്യങ്ങൾ എന്തെങ്കിലും മനസ്സിലാക്കുക.
റഷ്യയുടെ സപ്പോർട്ട് അല്ലെങ്കിൽ ഇറാൻ ഉണ്ടാകും, സംശയമില്ല. ആര് സപ്പോർട്ട് ചെയ്താലും ഒരു കുഴപ്പമില്ല. സത്യത്തിന്റെ ഭാഗത്ത്, നേരിന്റെ ഭാഗത്താണ് ഇസ്രായേൽ നിൽക്കുന്നതെങ്കിൽ ഇസ്രായേൽ വിജയിക്കുക തന്നെ ചെയ്യും. ഇവിടെ വിജയത്തിന്റെയോ തോൽവിയുടെയോ പ്രശ്നമല്ല, ജൂതന്മാരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരത്തിന്റെ പ്രശ്നമാണ്. ഇറാനില് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത് ഇഷ്ടംപോലെ ആളുകളുണ്ടല്ലോ. ഇറാന്റെ ചാരസംഘടനയുടെ നേതാവ് പോലും മൊസാദിന്റെ ആളാണ്. പോരെ? നമുക്കിനി വീണ്ടും കാണാം. പനി പിടിച്ചിട്ടില്ല അഭിഷേക്, മൂക്കടച്ചിട്ടുണ്ട്. ചിലപ്പോൾ എസിയിലിരുന്നത് കൊണ്ടായിരിക്കും എന്ന് തോന്നുന്നു. ഒച്ച അടച്ചിട്ടുണ്ട്. ഈ കാലാവസ്ഥ മാറിയപ്പോൾ നല്ല പ്രയാസവും പ്രതിസന്ധിയും ഉണ്ടായിട്ടുണ്ട്. പനി ആയിട്ടൊന്നുമില്ല. പിന്നെ തലവേദന എപ്പോഴും ഉണ്ടാക്കാറുണ്ട്. കണ്ണട ഒക്കെ ഡോക്ടർ പറഞ്ഞ് കണ്ണട അങ്ങനെ ഉപയോഗിക്കാറുമില്ല. ഒച്ച അടച്ചിട്ടുണ്ട്, മൂക്കടച്ചിട്ടുണ്ട്, പ്രശ്നമില്ല. എന്നാലും നമ്മൾ നമ്മുടെ കർമ്മപാതയിൽ തന്നെ മുന്നോട്ട്. നമ്മളെങ്കിലും ഇതൊന്ന് തുറന്ന് പറയട്ടെ. നന്ദി, വീണ്ടും കാണാം. ഇന്ത്യയുടെ നിലപാട് ഇസ്രായേലിനൊപ്പമാണ്, നമ്മളും ഇസ്രായേലിനോടൊപ്പം. ഓക്കെ, റെസ്റ്റ് എടുത്തേക്കാം. നന്ദി.